മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരജോഡികളാണ് പേളിയും ശ്രീനീഷുമൊക്കെ. പേളിയുടെയും ശ്രീനീഷിന്റെയും മകളായ നിലയ്ക്കും ഒരുപാട് ആരാധകരുണ്ട്. ബിഗ് ബോസ് മുതൽ കൊടുക്കുന്ന സപ്പോർട്ട് ഇപ്പോഴും മലയാളികൾ പേളിക്ക് കൊടുക്കുന്നു എന്നത് ആശ്ചര്യം തന്നെയാണ്. അത്രമാത്രം ഇഷ്ടപ്പെടുകയാണ് ഓരോ മലയാളികളും പേളിയും ശ്രീനീഷിനെയും. പേളിക്ക് രണ്ടാമത് വീണ്ടും കുഞ്ഞു ജനിക്കാൻ പോകുന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഒരുപാട് ആഘോഷമാക്കിയിരുന്നു ആരാധകർ. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഇന്നലെ നടത്തിയ പേളി മാണിയുടെ ബേബി ഷവർ ചിത്രങ്ങളാണ്. അത്യധികം മനോഹരമായി പേളി അധികം സുന്ദരിയായിരിക്കുന്നു എന്നാണ് പലരും കമന്റുമായി കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് പേളിയുടെ ചിത്രങ്ങൾ. എട്ടാം മാസം ഗർഭിണിയാണ് പേളി. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ശ്രീനീഷിന്റെ ആചാരപ്രകാരമുള്ള വളകാപ്പ് ചടങ്ങുകളൊക്കെ നടത്തിയിരുന്നു. കുടുംബാംഗങ്ങളും വളരെ അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ബേബി ഷവർ ചടങ്ങായിരുന്നു അത്. ഇതിന്റെ ചിത്രങ്ങൾ പേളിയും ശ്രീനീഷും തന്നെ സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്തു. വളരെ ഇന്റിമേറ്റായി നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങൾക്കും തീമിനും പിന്നിൽ ശ്രീനീഷാണെന്നാണ് പേളി പറയുന്നത്. ഇതിന്റെ എല്ലാ ക്രെഡിറ്റും ശ്രീനീഷിന് മാത്രം തന്നെയാണ്. ബേബി ഷവറിന്റെ തീം ഇത് തന്നെ മതി എന്ന തീരുമാനവും ശ്രീനീഷാണ് എടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും നന്നായിരിക്കുന്നതെന്നും പേളി പറയുന്നു.